അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. MS വോയിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കൊക്കെ അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ ഹലാലായ മുറാദുകൾ അള്ളാഹു നിറവേറ്റി നൽകി ഈ പരിശുദ്ധമായ muharam മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെയൊക്കെ മഈശത്തിൻ്റെ മേഖലയിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ muharam മാസത്തിലാണ് നാം ഉള്ളത്. muharam മാസത്തിൻ്റെ 10-ാമത്തെ ദിവസം അഥവാ ആശൂറാ ദിനമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ആരെങ്കിലും ആശൂറാ ദിനത്തിൽ അഥവാ muharam 10-ൻ്റെ അന്ന് 70 തവണ ഈ പറയപ്പെടുന്ന ഒരു ദിക്ർ 70 തവണ ചൊല്ലി, അതിനുശേഷം 10 തവണ ഖിബിലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ശേഷം പറയുന്ന ദിക്റും ചൊല്ലി ദുആ ചെയ്തു കഴിഞ്ഞാൽ ഈ വർഷം നമ്മിലേക്ക് ആസന്നമായിരിക്കുന്ന ഹിജറ 1447-ാമത്തെ വർഷത്തിലെ ആദ്യ മാസത്തിലാണ് നാം ഉള്ളത്. muharam മാസത്തിൽ നമ്മിലേക്ക് കടന്നു വന്നിട്ടുള്ള ഈ വർഷം മുഴുവനും ഷർറുകൾ, ആ വർഷത്തിൽ നമുക്ക് വരാനുള്ള ഷർറുകൾ, മുസീബത്തുകൾ, പ്രയാസങ്ങൾ, അതിനൊക്കെ തടയാണ്. ഷർറുകളൊക്കെ നീങ്ങാൻ ഇത് വളരെ നല്ലതാണ് എന്ന് ഇതിൻ്റെ ഈ ദിവസത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുന്നിടത്ത് ഇത് രേഖപ്പെടുത്തിയതായിട്ട് കാണാം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മനസ്സറിഞ്ഞുകൊണ്ട് എല്ലാവരും ഈ ദിക്ർ ചെല്ലുക, 70 വട്ടം ചെല്ലുക, ശേഷമുള്ള ദിക്ർ 10 വട്ടം ചെല്ലുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ഷർറുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ ഏവരെയും കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രത്യേകിച്ച് muharam 10-ൻ്റെ ആദ്യ രാവ്, muharam 10-ൻ്റെ രാവ് എന്ന് പറഞ്ഞാൽ muharam 9-ൻ്റെ അന്ന് മഗ്രിബ് ബാങ്ക് കൊടുത്തത് മുതൽ നമ്മിലേക്ക് കടന്നു വരുന്നതാണ് muharam 10-ൻ്റെ രാവ്. ആ രാവ് ഹയാത്താക്കാൻ വേണ്ടി ശ്രമിക്കണം. ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ ദുആക്ക് അങ്ങേയറ്റം ഉത്തരം ലഭിക്കുന്ന ഒരു രാവ് കൂടിയാണ്. മുൻകഴിഞ്ഞ അമ്പിയാക്കൾ, മഹാന്മാർ ഒക്കെ ആശൂറ ദിവസത്തെയും അതിൻ്റെ രാവിനെയൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഇബാദത്തുകൾ കൊണ്ടൊക്കെ ധന്യമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ നമ്മളും പിറകോട്ട് പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമസ്കാരങ്ങൾ, മഗ്രിബ്, ഇശാ, സുബഹി പോലത്തെ നമസ്കാരങ്ങൾ ഒക്കെ അതിൻ്റെ അവ്വൽ വഖത്തിൽ തന്നെ ജമാഅത്തായി ബാങ്കും ഇഖാമത്തൊക്കെ കൊടുത്ത് ജമാഅത്തായി നമസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം. മുമ്പും ശേഷമുള്ള സുന്നത്തുകളൊക്കെ നമസ്കരിക്കണം. അതുപോലെ തന്നെ കഴിവിൻ്റെ പരമാവധി നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ഇബാദത്തുകളെ ചെയ്ത് രാത്രിയിൽ നന്നായി ദുആ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മൾ ചൊല്ലേണ്ടതായ ദിക്ർ ഇതാണ്: ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന് 70 തവണ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. നമുക്കറിയുന്ന ദിക്റാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന് 70 തവണ ചൊല്ലുക. അത് ചൊല്ലിയതിന് ശേഷം നമ്മൾ നിയ്യത്ത് ഇതായിരിക്കണം: പടച്ചോനെ, muharam 10-ന്റെ ബർക്കത്തുകൊണ്ട്, ഈ ദിക്റുകളൊക്കെ ബർക്കത്തുകൊണ്ട് ഈ ഞങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഈ വർഷത്തിലുണ്ടാകുന്ന എല്ലാവിധ ഷർറുകൾ, പ്രയാസങ്ങൾ, മുസീബത്തുകളൊക്കെ തട്ടി നീക്കി തരണേ അല്ലാ എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഇത് ചൊല്ലാനും ഓതാനൊക്കെ ഇരിക്കേണ്ടത്. അതിനുശേഷം കിബിലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ഇങ്ങനെ ചൊല്ലുക, ഓതുക. സുബ്ഹാനല്ലാഹി മിൽ അൽ മീസാൻ വമുൻതഹൽ ഇൽമി വമബ്ലഗർ റിളാ വസിനത്തൽ അർശി ലാ മൽജഅ വലാ മൻജാ മിനല്ലാഹി ഇല്ലാ ഇലൈഹി. സുബ്ഹാനല്ലാഹി അദദ ശഫ്ഇ വൽ വത്രി വഅദദ കലിമാതില്ലാഹി താമ്മാതി കുല്ലിഹാ അസ്അലുക അസ്സലാമത കുല്ലഹാ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. വഹുവ ഹസ്ബി വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വസല്ലല്ലാഹു തആല അലാ നബിയിനാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ അജ്മഈൻ. ഒരു വട്ടം കൂടി ചൊല്ലുക. സുബ്ഹാനല്ലാഹി മിൽ അൽ മീസാനി വമുൻതഹൽ ഇൽമി വമബ്ലഗർ റിളാ വസിനത്തൽ അർശി ലാ മൽജഅ വലാ മൻജാ മിനല്ലാഹി ഇല്ലാ ഇലൈഹി. സുബ്ഹാനല്ലാഹി അദദ ശഫ്ഇ വൽ വത്രി വഅദദ കലിമാത്തില്ലാഹി താമ്മാതി കുല്ലിഹാ അസ്അലുക അസ്സലാമത കുല്ലഹാ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. വഹുവ ഹസ്ബി വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വസല്ലല്ലാഹു തആല അലാ നബിയിനാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധമായ muharam മാസത്തെയും ആ മുഹറത്തിലെ 9ഉം 10ഉം ആ പുണ്യ ദിവസങ്ങളൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹു എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ടോ അനുഗ്രഹങ്ങളൊക്കെ നൽകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, muharam 8-നാണ് എൻ്റെ പിതാവ് മരണപ്പെട്ടത്, 9-നാണ് മറവ് ചെയ്തത്. ഉപ്പാൻ്റെ ആണ്ടുകൂടിയാണ്. നിങ്ങളുടെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തണം. ഉസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.